കൺട്രോൾ റൂമിൽ ധാരാളമായിട്ട് ഫോൺ കോളുകൾ ലഭിച്ചിരുന്നു. അതുകൂടാതെ സർവൈലൻസ് ടീമിൻ്റെ ഭാഗമായി അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ആളുകളെ സമ്പർക്ക പട്ടികയിലേക്ക് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 246 പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ 63 പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് ഉള്ളത്. അപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള രോഗലക്ഷണങ്ങളുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ ആദ്യം എടുക്കും. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ, ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളവരുടെ തന്നെ വിവിധ ഘട്ടങ്ങളിലായിട്ട്, അതായത് രോഗലക്ഷണങ്ങളുള്ളവരുടേത് ആദ്യം എടുക്കും, പിന്നെ രോഗലക്ഷണങ്ങളില്ലാത്തവരുടേത് പിന്നീട് എടുക്കും. ആ രീതിയിൽ ഒരു പ്ലാനിങ്ങോടുകൂടി അവരുടെ സാമ്പിളുകളും എടുക്കും. നമ്മുടെ സജ്ജീകരണങ്ങൾ കൂടാതെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമുക്ക് ലാബുണ്ട്, അതുകൂടാതെ ട്രൂനാറ്റ് സംവിധാനങ്ങളുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ PCR ചെയ്യാൻ കഴിയും. IAV, തോന്നയ്ക്കലുള്ള IAVയിൽ അവർ PCR ചെയ്യുന്നുണ്ട്. അതുകൂടാതെ NIV പൂനെയുടെ ഒരു മൊബൈൽ ലാബ് കൂടി പൂനെയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ഇവിടെ എത്തിച്ചേരും. അപ്പോൾ കൂടുതലായിട്ട് സാമ്പിളുകൾ നമുക്കിവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. നമ്മുടെ കേരളത്തിലുള്ള സംവിധാനങ്ങൾ കൂടാതെ അധികമായിട്ട് മൊബൈൽ ലാബ് കൂടി പൂനെയിൽ നിന്ന് എത്തുന്നുണ്ട്. ഇതുകൂടാതെ ഇന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കാര്യം, പാണ്ടിക്കാട് പഞ്ചായത്തിൽ 16,711 വീടുകളാണുള്ളത്. ആനക്കയത്ത് 16,248 വീടുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകളിലും ഫീവർ സർവൈലൻസ്, വീട് വീടാന്തരമുള്ള സർവേ നടത്തുന്നു. അത് ആരോഗ്യ വകുപ്പും അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പ്രതിനിധികൾ കൂടി ഈ സർവേയുടെ ഭാഗമാകുന്നു. ഇതുകൂടാതെ അല്പസമയത്തിനകം പഞ്ചായത്തിൻ്റെ പ്രതിനിധികളുമായിട്ട് ചർച്ച ജില്ലാതലത്തിൽ നടത്തുന്നുണ്ട്. ഇന്നലെ പ്രാദേശികമായി മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പഞ്ചായത്തുകളുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ ഐസൊലേഷനിൽ, പൂർണ്ണമായിട്ട് ഐസൊലേഷനിലുള്ള കുടുംബങ്ങൾക്ക് അവർക്ക് പുറത്ത് ഇറങ്ങി കടകളിൽ പോയി സാധനം വാങ്ങിക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ആഹാര സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റു മരുന്നോ ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വോളണ്ടിയേഴ്സിനെ പഞ്ചായത്ത് തലത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. 2018-ലാണ് നമുക്ക് നിപ ഔട്ട് ബ്രേക്ക് ആദ്യമായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകുന്നത് 2023-ലാണ്. 2019-ലും 2021-ലും സിംഗിൾ കേസസ് ഉണ്ടായിരുന്നു. എറണാകുളത്ത് 2019, 2021-ൽ വീണ്ടും കോഴിക്കോട്, അത് സിംഗിൾ കേസസ് ആയിരുന്നു. ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് 2018-ൽ, അതിനുശേഷം 2023-ലാണ്.
2023-ലെത്തിയപ്പോൾ ലോകത്ത് ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ആ ഔട്ട്ബ്രേക്ക് സിംഗിൾ ഡിജിറ്റിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം ഒരു ഔട്ട്ബ്രേക്ക് എക്സിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇൻഡെക്സ് കേസ്, ആദ്യ കേസ് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം മരണനിരക്ക് 33%, നിപ്പായുടേത് 70% മുകളിലാണ്. ഇപ്പോൾ പറയുന്ന ഈ വാർത്തയിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചില രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ 2001-ൽ ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നു. അവിടെ 50ഓളം ഔട്ട്ബ്രേക്കുകളാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, ഈ വർഷം 2024-ലും അവിടെ ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്.